Hi all, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ചരിത്ര പ്രസിദ്ധമായ ഒരു ദേവീക്ഷേത്രത്തിലാട്ടോ. കൊല്ലം ജില്ലയിലെ ചവറയ്ക്ക് സമീപം panmana യിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ദേവീക്ഷേത്രമാണ് kattil mekkathil ദേവീക്ഷേത്രം. ഇതിൻ്റെ പുറകിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ. സുനാമിയുടെ തിരകളെ വരെ അതിജീവിച്ച ഒരു ദേവീക്ഷേത്രം എന്നും കൂടി ഇതിൻ്റെ പിന്നിൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കടൽ തിരമാലകളാൽ ചുറ്റപ്പെട്ട ഒരു ദേവീക്ഷേത്രം എന്നും കൂടി പറയാം. കടലിനും കായലിനും നടുവിലായിട്ടാണ് നമ്മുടെ kattil mekkathil ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ manikett ambalam എന്നുകൂടി ഇതിന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് ടി എസ് കനാലുമാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രസമിതി ഏർപ്പെടുത്തിയിരിക്കുന്ന ജങ്കാറ് വഴിയും നമുക്ക് ഈ അമ്പലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മളിപ്പം വണ്ടി കൊണ്ട് വന്നതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് റോഡ് മാർഗ്ഗമാണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നേരത്തെ റോഡ് മാർഗം നമുക്ക് എത്താൻ സാധിക്കില്ലായിരുന്നു. ഇപ്പോൾ എന്നാൽ വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് റോഡ് മാർഗ്ഗമാണെങ്കിലും നമ്മുടെ അമ്പലത്തിൻ്റെ മുമ്പിൽ തന്നെ എത്തിച്ചേരാൻ സാധിക്കും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് റോഡ് മാർഗം നമ്മുടെ കടലിൻ്റെയൊക്കെ ഒരു സൈഡിൽ കൂടെ തന്നെയുള്ള വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു ഒമ്പത് മണി ആ റേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ചും കൂടെയൊക്കെ നേരത്തെ എത്തുവാണെങ്കിൽ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള പാർക്കിംഗ് ഏരിയ. അപ്പോൾ അത്യാവശ്യം വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ കുടയൊക്കെ ആയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കടലിനോട് ചേർന്ന് കിടക്കുന്ന അമ്പലമായതുകൊണ്ട് തന്നെയും നമുക്ക് നടക്കുമ്പോൾ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. കാരണം മണ്ണൊക്കെ ശരിക്കും നമ്മൾ ബീച്ചിലൂടെ എങ്ങനെയാണോ നടക്കുന്നത് അതുപോലെ കേട്ടോ മണ്ണെല്ലാം നമ്മൾ ആ കയറി വരുന്ന വഴിക്ക് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ ഉള്ളിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ സാധിക്കുന്നത് ഒരു അന്നദാന മന്ദിരം കാണാം കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു വഴിപാടും കൂടിയാണ് അന്നദാന ചടങ്ങ്. ഇനി നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കാട്ടോ നേരെ ചെല്ലുന്നത്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ പോയതൊരു ചെറിയൊരു അവധി ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ജനത്തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ക്യൂവിലേക്ക് കയറി നിൽക്കുമായിരുന്നു ചെയ്തത് കേട്ടോ. ഈ ക്ഷേത്രം ഒരു തുരുത്തിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്പലം കാണാനൊക്കെ വളരെ മനോഹരം കേട്ടോ. അതുപോലെ നമ്മളിപ്പം അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ക്യൂവിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കിപ്പോൾ അവിടെ കാണാൻ സാധിക്കുന്നത് വെച്ചാൽ തുലാഭാര ചടങ്ങാട്ടോ കാണാൻ പറ്റുന്നത്.
ധാരാളം ഭക്തജനങ്ങൾ ദിനം പ്രതി വന്നു ചേരുന്ന അമ്പലം കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ kattil mekkathil ദേവീക്ഷേത്രത്തിലെ ചരിത്രത്തിലൊരു പ്രസിദ്ധമായ അഞ്ച് കിണറും അതിലെ ശുദ്ധജലവുമാണ് ഇന്നും നമ്മുടെ ഈ അമ്പലത്തെ അത്ഭുതപ്പെടുത്തുന്നത് കേട്ടോ. കാരണം നമ്മുടെ കടലിന് അടുത്ത് നിന്ന് പത്ത് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ അമ്പലത്തിലേക്ക്. എന്നാൽ ഈ അഞ്ച് കിണറിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുകയാണെങ്കിൽ അഞ്ച് കിണറിലും നമുക്ക് ഇപ്പോഴും ശുദ്ധജലം തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. അതുപോലെ തന്നെ ഉപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത തെളിഞ്ഞ വെള്ളം തന്നെയാണ് നമുക്ക് ആ കിണറിൽ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് അവിടുത്തെ ഒരു നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ. ക്ഷേത്രത്തിലെ മണി കെട്ടുന്നതിൻ്റെ പുറകിൽ ഒരു ഐതിഹ്യം തന്നെയുണ്ട് കേട്ടോ. ദേവപ്രശ്നം വയ്ക്കും, അതിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണെന്ന് തെളിയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അങ്ങനെയാണ് നമ്മുടെ ഭക്തർ ഇതിനകത്ത് മണി കെട്ടി തുടങ്ങുന്നത് കേട്ടോ. മരത്തിന് ചുറ്റും ഏഴ് തവണ വലം വെച്ചിട്ട് നമ്മൾ നമ്മുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മണി കെട്ടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ക്ഷേത്രത്തിലെ പ്രശസ്തമായ അഞ്ച് കിണറിലെ ഒരു കിണറാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത് കേട്ടോ. ഇപ്പോൾ ക്ഷേത്രത്തിലെ വഴിപാട് വിവരങ്ങളെല്ലാം അവിടെ പ്രതിഷ്ഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മണിനേർച്ചയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. മണിനേർച്ച ഒരു മണിക്ക് നാൽപ്പത് രൂപയാണ് കേട്ടോ. അവിടെ പേരും നാളും പറഞ്ഞ് നമ്മൾ മണിനേർച്ച നടത്തുകയാണ്. എന്നിട്ട് നമ്മൾ ആ മണി അവിടുന്ന് വാങ്ങിച്ച് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി പൂജിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ ഈ മണി എടുത്തുകൊണ്ട് പേരാലിന് ചുറ്റും പ്രദക്ഷിണം വച്ച് നമ്മൾ ആഗ്രഹം സാഫല്യം നടത്തിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിനകത്ത് കെട്ടുന്നത്. അതുപോലെ തന്നെ ഇതൊരു തവണ ചെയ്താൽ പോരാ, നമ്മൾ മൂന്ന് പ്രാവശ്യം അമ്പലത്തിൽ വന്ന് ഇതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ പേരാലിന് ചുറ്റും പ്രദക്ഷിണം ചെയ്ത് നമ്മൾ മണി കെട്ടിയാൽ മാത്രമാണ് നമ്മുടെ ആഗ്രഹം സാഫല്യമാകുമെന്നാണ് അതിൻ്റെ ഒരു വിശ്വാസം. അപ്പം അങ്ങനെ നമ്മളും ഏഴ് തവണ വലം വെച്ച് മണി കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ അമ്പലത്തിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മൾ അതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് അമ്പലത്തിൻ്റെ സൈഡിലുള്ള ആ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഇറങ്ങി എല്ലാം കണ്ടു നോക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും അവിടുത്തെ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പോൾ കടലിൻ്റെ ആ ഒരു സൗന്ദര്യമൊക്കെ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് അമ്പലത്തിൽ നിന്ന് യാത്ര തിരിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.